ജൂൺ പതിനൊന്ന്. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും മൂന്നാർ പോകുന്ന എക്സൈറ്റ്മെൻറ്റിലാണ്. വെളുപ്പിന് ഒരു മണിക്കാണ് നമ്മളിവിടെ നിന്ന് ഇറങ്ങിയത്. കാരണം വേറൊന്നുമല്ല, എൻ്റെ ഡ്യൂട്ടി കഴിയുന്ന ടൈം അതാണ്. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഞാൻ വിചാരിച്ചു ആരും എണീക്കില്ല എന്ന്. വിളിച്ചത് മാത്രം ഓർമ്മയുണ്ട്. കുളി വരെ കഴിഞ്ഞ് എല്ലാവരും കാറിൽ കയറി. പിന്നെ പോകുന്ന വഴിയെല്ലാം ഭയങ്കര മഴയായിരുന്നേ. ഡെയിലി ഒരു നാലഞ്ച് ചായയെങ്കിലും ഞാൻ കുടിക്കും. അത്ര തണുപ്പും മഴയൊക്കെ ആയിരുന്നു. ദാ ഈ കാണുന്നതാണ് എൻ്റെ സഹോദരൻ. രാവിലെ തന്നെ ആദ്യം ചെറുതായിട്ടൊന്ന് വൊമിറ്റ് ചെയ്തു. ഉടനെ തന്നെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മൾ ഇറങ്ങി. അപ്പവും വെജ് കറിയുമായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിരുന്നത്. ഫുഡ് കഴിച്ച് വീണ്ടും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. കുറേ നേരം കൊണ്ട് ട്രാവൽ ചെയ്യുന്നത് കൊണ്ട് കുറച്ചൊന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചുമ്മാ പുറത്തൊക്കെ ഇറങ്ങി ചായയൊക്കെ കുടിച്ച് വെറുതെ അവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് ആദ്യമായിട്ടൊക്കെ കുറച്ച് കളിച്ച്. അവൻ ഒരുപാട് നേരം കാറിലൊന്നും ഇരിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ പുറത്തിറങ്ങിയില്ലെങ്കിൽ അവൻ എന്തോ ഭയങ്കര ഒരു ഇറിറ്റേഷനാണ്. പിന്നെ നമ്മളെയും ഇരുത്താൻ സമ്മതിക്കത്തുമില്ല. നമ്മൾ പിന്നെ ബ്രെഡ് ഓംലേറ്റും ചായയും കുടിക്കാമെന്നും പറഞ്ഞ് ഈ കട തന്നെ നോക്കി ഇറങ്ങി. കാരണം എന്താണെന്ന് വെച്ചാൽ മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ ഈ ചേച്ചിയെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്ന് കുറേ കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചിക്ക് നമ്മളെ ഓർമ്മയൊന്നുമില്ല. നമ്മൾ ചുമ്മാ പരിചയമൊക്കെ ഒന്ന് പുതുക്കി അവിടെ നിന്ന് കുറച്ച് നേരം നിന്നിട്ടൊക്കെ ഇറങ്ങി ഇതാ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ വന്നു. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഇവിടെ വെച്ചിട്ടാണ് കണ്ണനെ കൊളയട്ട കടിക്കുന്നത്. കണ്ണൻ്റെ കാലിൽ കൊളയട്ട കയറി. അങ്ങനെ അതിനെ പിന്നെ ലൈറ്ററൊക്കെ ഇട്ട് ആണ് നമ്മളതിനെ എടുത്ത് കളഞ്ഞത്. പക്ഷേ അതിനുശേഷം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഇവിടെയൊക്കെ ഇറങ്ങാനായിട്ട്. വെള്ളത്തിൻ്റെ അടുത്ത് നിൽക്കുമ്പോഴാണ് ഇത് കൂടുതലും കാലിൽ കയറുന്നത്. എങ്ങനെയാണെന്നറിയില്ല, ഈ സമയത്തൊക്കെയാണ് കൊളയട്ട അവൻ്റെ കാലിൽ കയറുന്നത്. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ രാജമലയിലോട്ട് വിട്ടു. എരവികുളം പാർക്കില്ലേ, അവിടെ അവിടെ വെച്ചിട്ടും ഇതേ സെയിം കൊളയട്ട, ഇതേ സെയിം കൊളയട്ടയല്ല, വേറൊരു കൊളയട്ട വീണ്ടും കണ്ണൻ്റെ തന്നെ കാലിൽ കയറി. ആ ടൈമിലൊക്കെ നമ്മളെല്ലാവരും കാലൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. വേറെ ആരുടെയും കാറി കാലിൽ കയറിയിട്ടില്ല. കണ്ണൻ്റെ കാലിൽ മാത്രം കൊളയട്ടകൾ ചുമ്മാ കയറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ വീഡിയോ എടുത്തില്ല, പുര കത്തുമ്പോൾ വാഴ വെട്ടരുതല്ലോ അല്ലേ. പിന്നെ നമ്മൾ അവിടെ നിന്ന് രാജമലയിലോട്ട് കയറാൻ ബസ്സിന് വെയിറ്റ് ചെയ്യുകയാണ്. ആ സമയത്ത് ആദ്യം ഒരുപാട് സൗണ്ടും ഗോഷ്ടിയും അങ്ങനെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ടായിരുന്നു. എല്ലാവരും നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മല കയറി മല കയറി ഒരുപാട് കയറിയപ്പോഴത്തേക്കും നമ്മൾ തളർന്നു. കാരണം കണ്ടിന്യൂസ് യാത്രയായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്നേ ഇറങ്ങിയതാണ്. ട്രിവാൻഡ്രത്തിൽ നിന്ന് മൂന്നാർ വരെ കണ്ടിന്യൂസ് യാത്രയാണ്. അവിടുന്ന് പിന്നെ റെസ്റ്റ് എടുത്തിട്ടില്ല, റൂം എടുത്തിട്ടില്ല, വേറൊന്നും ചെയ്തിട്ടില്ല.
ഈ മാനുകൾ, ഇത് മാനാണോ എന്താണെന്നറിയില്ല, ഈ സാധനത്തെ തൊടരുത് എന്നവിടെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ടും ഈ ചേച്ചി അതിനെ പേടിപ്പിക്കാനായിട്ട് തൊടാൻ പോകുന്നുണ്ട്. പിന്നെ ഈ വെള്ളത്തിലൊക്കെ കളിക്കുമ്പോഴേ ഇവിടുന്ന് പുല്ലിൽ നിന്നൊക്കെയാണെന്ന് തോന്നുന്നു ഈ അട്ട കയറുന്നത്. ഇങ്ങനത്തെ വെള്ളത്തിൽ കളിച്ചതിന് ശേഷമാണ് കണ്ണൻ്റെ കാലിൽ കയറിയത്. അത് പിന്നീടാണ് ആ സത്യം നമ്മൾ മനസ്സിലാക്കിയത്. അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ എവനെയും നമ്മൾ വിടത്തില്ലായിരുന്നു. പക്ഷേ കുഞ്ഞിൻ്റെ കാലിലൊന്നും കയറിയില്ല. പിന്നെ നമ്മൾ അവിടെ കയറി തളർന്ന് അവശയായി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട്, വീട്ടിലോട്ടല്ല റൂം എടുക്കാനുള്ള തിരക്കിൽ നമ്മൾ പെട്ടെന്ന് കയറി പെട്ടെന്ന് കണ്ട് തിരിച്ചിറങ്ങാനുള്ള ശ്രമത്തിലാണ്. കാരണം എല്ലാവർക്കും റെസ്റ്റ് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ ടോപ്പ് എത്തി, ടോപ്പ് കണ്ടു, അടിപൊളിയായിരുന്നു. പിന്നെ ഒരുപാട് മഞ്ഞ മഞ്ഞ കോടയൊക്കെ കാരണം നമുക്കൊന്നും കാണാൻ പറ്റിയില്ല. ഫുള്ള് മഴയും അങ്ങനെയൊക്കെയായിരുന്നു സമയം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പപ്സും ചായ ചായ കുടിച്ചില്ല, സമയം കിട്ടിയില്ല, ബസ് പോവുമായിരുന്നു. അങ്ങനെ പപ്സ് വാങ്ങി കഴിച്ചു. ആദിയുടെ ഒരു ഉറക്കം കഴിഞ്ഞു. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് അവിടെ ശരവണ റെസ്റ്റോറൻറ്റിൽ കയറി മസാല ദോശ ഓർഡർ ചെയ്തു, കഴിച്ചു. ആദ്യം ഉറങ്ങി എണീറ്റപ്പോൾ ഭയങ്കര ഹാപ്പിയായി. പിന്നെ നമ്മൾ റൂമിലോട്ട് വന്നു. ഇതാണ് നമ്മുടെ റൂം. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല റൂമാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നാല് പേർക്കായിട്ട് കിട്ടിയ റൂമാണ്. അത് കുഴപ്പമില്ല, നല്ല റൂമാണ്.
I guess you're really good at saying what you mean. Suppress my feelings, 'cause I know what's best for me. Feel short of confidence, my hands begin to shake. I thought I knew you, but I Barely knew your name. Porcelain.
പിന്നെ നമ്മൾ ഫ്രഷായി ഒന്ന് പുറത്തോട്ടിറങ്ങാമെന്ന് വിചാരിച്ചു. എൻ്റെ പ്ലാനിൽ ആ മൂന്നാർ ജംഗ്ഷനൊക്കെ ഒന്ന് കാണാം എന്നൊക്കെയായിരുന്നു പ്ലാന്. പക്ഷേ ഒന്നും നടന്നില്ല. ഭയങ്കര മഴ, മഴ നിൽക്കും മഴ പെയ്യും, അങ്ങനെയൊക്കെയായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ ഹോട്ടലിൽ കയറി നൂഡിൽസും വാങ്ങിച്ച് കഴിച്ച് ചായയും കുടിച്ച് അവിടെ നിന്നങ്ങ് ഇറങ്ങി. അപ്പോൾ വേറൊരിടവും പോകാൻ പറ്റിയില്ല ഈ മഴ കാരണം. ഞാൻ ആറ്റുനോറ്റിരുന്ന് മൂന്ന് ദിവസത്തെ ലീവ് എടുത്തതാണ്. മൂന്ന് ദിവസവും ഒടുക്കത്തെ മഴയായിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്. നൈറ്റ് സിനിമയും കണ്ട് കയറിക്കിടന്ന് ഉറങ്ങി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ ഒന്നും മറക്കണ്ട.